എന്തൊക്കെ തരം ബജ്ജികളില്ലേ, അങ്ങനെ ആ കൂട്ടത്തിലേക്ക് ഒരു ബജ്ജിയും കൂടി.
അതും ഒരു ബജിയും കൂടി ഇതാ ചേക്കേറിയിരിക്കുന്നു.
എന്തതിൻ്റെ പേര്?
കാടമുട്ട ലോലിപോപ്പ് ബജി.
ആ.
ഓ, ഏതല്ലേ ലെവൽ പേരാണ്. അതെ, കുറേ ദിവസമായി നമ്മൾ നോൺ വെജ് ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ട്. അതെ, കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു നോൺ വെജ് കഴിക്കാനായിട്ടുള്ള ഒരു കൊതി ഇങ്ങനെ മൂത്ത് നിൽക്കുകയാണേ. അപ്പോൾ നമുക്ക് ദാ എൻ്റെ കയ്യിലുള്ള എന്താ അറിയോ, ഒരു പാത്രത്തിൽ കുറച്ച് കാടമുട്ട ഉണ്ട് കേട്ടോ, കുഞ്ഞൻ മുട്ടകൾ. അപ്പോൾ ഈ കാടമുട്ട വെച്ചിട്ട് നമുക്ക് കാടമുട്ട ലോലിപോപ്പ് ബജി ഉണ്ടാക്കിയാലോ? ആയിക്കോട്ടെ അല്ലേ. എന്നാൽ Cheerulli Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ആദ്യമൊക്കെ ഇത് കാണുമ്പോൾ എന്തോ ഒരു പേടിയോ അറപ്പോ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ വിചാരം ഇത് പാമ്പിൻ്റെ മുട്ടയാണ്. ഇതിൻ്റെ മുഖത്ത് ഇവിടെയുള്ള ഈ ഒരു പുള്ളി പുള്ളിയൊക്കെ കണ്ടിട്ട് ഇതൊക്കെ പ്രകൃതിയായിട്ട് തന്നെ കൊടുത്തിട്ടുള്ള ചായങ്ങളാണെന്നുള്ളത് കുറച്ച് അന്തം വെച്ചപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും വേണ്ടിയില്ല, ഞാനിത് ചെറിയ രീതിക്ക് കഴുകുന്നുണ്ട്. ഇത് മറ്റേ മുട്ടേൻ്റെ പോലെയല്ലേ, നമ്മളെ കോഴിമുട്ട പോലെയല്ല, തോലിക്ക് ഭയങ്കര കട്ടി കുറവാണ്. നമ്മൾ അമർത്തൽ ഒന്നങ്ങോട്ട് കൂടിയാൽ പടക്ക് നന്നായിട്ട് പൊട്ടും. അപ്പം ഞാനിത് കഴുകട്ടെ. അങ്ങനെ ഇതാ കഴുകി കൊണ്ടുവന്ന കാടമുട്ടയെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. കുക്കറിൽ ഒരു 2 വിസിൽ വെന്തോളും. കുറച്ച് കല്ലുപ്പ് ഇതേപോലെ അങ്ങനെ വിതറി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കാം. കുക്കർ അടച്ച് നമുക്ക് വേഗം അങ്ങോട്ട് ഗ്യാസ് വയ്ക്കാം. ഇനി വേഗം അങ്ങോട്ട് വേവട്ടെ. കാടമുട്ട വേവണ നേരം കൊണ്ട് നമ്മൾ ബജ്ജിയാണല്ലോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതാ കയ്യിൽ കടലപ്പൊടി ഉണ്ട്, നമുക്ക് ബജ്ജി ഉണ്ടാക്കിയെടുക്കാം. സോറി, ബജ്ജി മാവ് റെഡിയാക്കി എടുക്കാം. കടലപ്പൊടിക്ക് നമ്മൾ ചേർക്കാൻ പോണത് ഇതാ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. 3 വിസിലായിട്ടോ. ഇനി ഓഫ് ചെയ്ത് നമുക്ക് വാങ്ങിയിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചേക്കട്ടെ. അങ്ങനെ മിക്സ് ചെയ്ത ഈ ഒരു പൊടിക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ട് ആ ഒരു ബജിമാവ് പാകാക്കി എടുക്കാം. നമ്മളെ ബജിപ്പരുവതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ രീതിക്ക് മാവ് കൂട്ടി വെച്ചാൽ മതി. മാവും സെറ്റ്, തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള കാടമുട്ടയും സെറ്റ്. ഇതേപോലത്തെ ഒരു ടൂത്ത് പിക്ക് വാങ്ങുക, അല്ലെങ്കിൽ ഒരു ഈർക്കള എന്തെങ്കിലും എടുക്കുക നല്ല വൃത്തിയുള്ളത്. എന്നിട്ട് ഇതേപോലെ ഒരു കാടമുട്ടേനെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ മൂട്ടിലൊരു കുത്തെടുക്കുക. ആ കണ്ടോ? എന്നിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള ഈ ബജി മാവിലെ ഉള്ളിലേക്ക് അങ്ങോട്ടാക്കി കൊടുക്കുക. വീണ്ടും എടുക്കാം, ഇങ്ങനെ കുത്തി കൊടുക്കാം, ബജിമാവിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറക്കി കൊടുക്കാം. അങ്ങനെ അതുപോലെ നമുക്ക് മാക്സിമം കുറച്ച് കുറച്ച് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് അങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് റെഡിയാക്കി റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മളൊരു ട്രിപ്പിൽ എത്ര എണ്ണമാണ് ഇത് പൊരിക്കണമെന്നുള്ളതിനനുസരിച്ച് അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കേ. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് വേഗം വേഗം ഇങ്ങനെ എടുത്ത് ചൂടായി നിൽക്കണ ഓയിലിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, എളുപ്പണി. ഓയിൽ ഇതാ ചൂടായി നിൽക്കണ്ടേ, ഇതിലേക്ക് ഓരോന്നോരോന്ന് അങ്ങനെ അങ്ങോട്ട് ഇട്ടെടുക്കണ്ട കേട്ടോ. ഞാൻ എല്ലാ ഭാഗവും നല്ല രീതിയിൽ അങ്ങോട്ട് മുരിഞ്ഞ് വെന്തോട്ടെ. ഇനി തിരിച്ചിട്ട് കൊടുക്കുകയാണേ.
ഇതിങ്ങനെ തന്നെ ആയതുകൊണ്ട് നമുക്കേ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചിങ്ങനെ എല്ലാ ഭാഗവും ഒരേ രീതിക്ക് വേവിച്ചെടുക്കാം. ഇവന്മാരിതാ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കോരിയെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇതിപ്പോൾ കോരിയെടുക്കണ്ടല്ലോ, ഇങ്ങനെ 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 പെറുക്കിയെടുത്താൽ മതിയല്ലോ. അങ്ങനെ കാടമുട്ടേൻ്റെ ഫസ്റ്റ് ലോലിപോപ്പ് ട്രിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇതേപോലെ മൂന്നെണ്ണം അങ്ങോട്ട് ട്രൈ ചെയ്യാൻ പോവാണേ. 2 3 ഇട്ടു, ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ഈ അരിക്ക് ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കോരി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ടേ. ഇനി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഈ ഭാഗം കൂടി അങ്ങോട്ട് വെന്തോട്ടെ. അങ്ങനെ എല്ലാ ഭാഗവും നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മൊരിച്ചെടുത്തിട്ട് വേഗം കോരി മാറ്റിയിട്ട് അടുത്ത ട്രിപ്പും കൂടി ഇടണം. അങ്ങനെ ഇങ്ങനെ ഓയിലൊക്കെ കിടന്നിങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞിട്ടിട്ടുള്ള നമ്മളെ ഈ ഒരു ലോലിപോപ്പ് കണ്ടോ, നല്ല മൊഞ്ചായിട്ട് നിൽക്കണ്ടല്ലേ. അപ്പം അതിനി കോരിയെടുക്കാം.
ഒന്ന് തരൂ.
ഒന്നൊന്നും തരില്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് തരുമോന്ന് വന്ന് ചോദിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ കൊടുക്കണ കേസ് നിങ്ങൾ പറയും. ആന്ന് വ്യൂവേഴ്സ് പറയട്ടെ.
ഞാനും നിങ്ങളൊരു വ്യൂവറല്ലേ?
ഞാൻ അതുണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് തിന്നല്ലേ, അല്ല അതുണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ കൊതിയന്മാർക്ക് കൊടുക്കണോ വേണ്ട എന്നുള്ളത് നമ്മളെ വ്യൂവേഴ്സ് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടെ. അത് ഞാൻ ഓർക്ക് വിട്ടുകൊടുത്തിരിക്കണു. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ കണ്ടോ ഒരു ആകൃതി. ഇത് കണ്ടിട്ട് എനിക്ക് എന്താ തോന്നണത്, ഒരു പാവക്കുട്ടീൻ്റെ പോലെ തോന്നില്ലേ? കുറച്ചേ മാവ് ബാക്കിയുണ്ട്. അപ്പം പിന്നെ ഉള്ളി ഉണ്ടായിരുന്നു ഇവിടെ. എന്നാ പിന്നെ കുറച്ച് ഒനിയൻ റിങ് അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്താലോ എന്നൊരു ആലോചന ഉണ്ടായി. ഒനിയൻ റിങ് ഇതാ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിൽ തന്നെ ഇട്ടെടുക്കാം, വേറെ പാത്രം തരേണ്ടല്ലോ. അങ്ങനെ നമ്മളെ കോലുമ്പ കയറിയിട്ടുള്ള നല്ല വ്യത്യസ്തമായിട്ടുള്ളതാ ലോലിപോപ്പ് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കാനായിട്ടുള്ള സമയമാണ്. ഹോ, ഭയങ്കര ഗംഭീരമായിട്ടുള്ളൊരു കഴിപ്പായിരിക്കും അത്. എന്തായാലും നമുക്ക് കഴിച്ചിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇവിടെ ദാ നല്ല കെച്ചപ്പ് റെഡിയാണ്. അതിലിങ്ങനെ അങ്ങോട്ട് ഒന്നിങ്ങോട്ട് മുക്കിയാൽ മതി കേട്ടോ. അത് തിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത മുക്കാം.
ഏതല്ലേ ഷേപ്പ് നോക്കിയാൽ നിങ്ങൾ എമ്മാരി ഷേപ്പ്. എൻ്റെ ഐഡിയ ആണ് ഇതൊക്കെ. എമ്മാരി ഐഡിയ അല്ലേ? എമ്മാ രസം.
കഴിഞ്ഞോ? ഇനി എല്ലാം കഴിക്കണാലും ഒന്നായിട്ട് ഒറ്റയടിക്കാണ് കൊണ്ടുപോയിടണ്ട.
അത് ഇല്ലല്ലോ. അത്
ഇത് ഇവൻ്റെ ഐഡിയ, എൻ്റെ ഐഡിയ ഇതിലുണ്ട്. എന്തെളുപ്പം, ഒറ്റ ഒന്നായതുകൊണ്ട് കുത്ത തിന്നാം കുത്ത തിന്നാം.
ഇത് കൊല്ലി കുത്തി നോക്കണം കേട്ടോ. ആ മൂന്നെണ്ണം കഴിക്കുമ്പം കുറച്ച് നീക്കി കൊടുത്താ കുഴപ്പമില്ല.
അതിനനുസരിച്ച് ഇങ്ങനെ നീക്കി കൊടുക്കുക.
കൂർത്ത ഇങ്ങനത്തെ ഒക്കെ ഓരോ ഇത് പറഞ്ഞാൽ മറ്റേ എന്താ ചെമ്മീൻ കുത്തണ അങ്ങനത്തെ ഒരു സാധനമാവുന്നത്. അപ്പം അതാവുമ്പോൾ ചിലപ്പം ഈ കൂർപ്പ് കുത്താൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല ശ്രദ്ധിക്കണം. ഔട്ട്സ്റ്റാൻഡിങ്.
അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കാടമുട്ട വൈകുന്നേരം മറ്റേ ഇതിൻ്റെ മുകളിലൊരു മസാല ആ നമ്മളുണ്ടാക്കുന്ന ഒരു കേട്ടോ.
കാടമുട്ട മസാല.
ആ സാധനം ഉണ്ടാക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ കാടമുട്ടയ്ക്ക് വേറെ ടേസ്റ്റാണ്. ചെറിയ സാധനം ഉണ്ടല്ലോ, നല്ല ടേസ്റ്റുള്ളതാണ്.
ഇവിടെ എത്ര തിന്നുണ്ടെന്നുള്ള തെളിവിനെ ഈ കോലുകൾ കളയാതെ സൂക്ഷിക്കണം ഗൈസ്. ഇതാന്ന്. പിന്നെ ഈ സാധനം ഞാൻ കഴിക്കാണ്ടാക്കി വെച്ചാ ഇത് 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 ഉള്ളിൻ്റെ കാടമുട്ട മാത്രമായിട്ട് അങ്ങനെ കഴിച്ച രസമുണ്ടല്ലോ.
ഉള്ളിൻ്റെ നല്ല ക്രിസ്പിയാണ്.
നല്ല രസമല്ലേ?
വൈകുന്നേരം തട്ടുകടയിൽ കഴിക്കണ സാധനത്തിൻ്റെ ആ ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഈ സാധനം നല്ല രസം കിട്ടും. മതി. അത് നിങ്ങൾക്ക് എങ്ങനെ ഈ ഐഡിയ കിട്ടി? നല്ല രസമുണ്ട്. എന്തൊക്കെ തരം ബജ്ജികളില്ലേ, അങ്ങനെ ആ കൂട്ടത്തിലേക്ക് ഒരു ബജ്ജിയും കൂടി.
അതും ഒരു ബജിയും കൂടി ഇതാ ചേക്കേറിയിരിക്കുന്നു.
എന്താ ഇതിൻ്റെ പേര്?
കാടമുട്ട ലോലിപോപ്പ് ബജി. ഓ അതല്ല ലെവൽ പേരാണ്.
ക്യാമറമാൻ ഇങ്ങനെ കൊതിയായിട്ട് പാടില്ല കേട്ടോ സംഗതി.
ടേസ്റ്റൊക്കെ ക്യാമറാമാൻ എത്രയോ വട്ടം നോക്കിയിട്ടുണ്ട്. ഈ ക്യാമറാമാനും ആ ക്യാമറാമാനും രണ്ട് ക്യാമറാമാന്മാരും നോക്കാൻ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ധൈര്യമായിട്ട്
നമ്മളിത് നമുക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ, ഇത് ടേസ്റ്റ് ഉള്ളതാണ് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. അപ്പൊ ആദ്യം തന്നെ ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിച്ചാൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള ഒരു അങ്ങനെ ഏത്
പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. നമ്മളെ ചാനൽ കുറേ ദിവസമായില്ലേ ഇതിനകത്തൊക്കെ പറഞ്ഞിട്ട് cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി ഒന്ന് തൊട്ട് കൊടുക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അപ്പോൾ വേറെന്താ പറയുള്ളത്,
പുതിയ വീഡിയോ ആയിട്ട് വേഗം വരാം.
പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. കോല് കണ്ണു കുത്തല്ലേ, ടാറ്റാ ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ ഇതേപോലെ തന്നെ വേറെ ഐറ്റം കൂടി നമ്മൾ കണ്ടുവച്ചില്ലേ, ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്കൊരു ഐഡിയ കിട്ടിയില്ലേ? ആ അത്
ഇതുണ്ടാക്കുമ്പോൾ വേറൊരു ഐഡിയ ഇങ്ങനെ മറിഞ്ഞിങ്ങനെ മനസ്സിൻ്റെ അഗാധ സ്ഥലങ്ങളിൽ നിന്നിങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നത്
ഉരുത്തിരിഞ്ഞ് നമുക്ക് അതിനെ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു അവൻ കൂടി നന്നായിരിക്കും തോന്നി. അങ്ങനെ സാധനം കൂടി വരാനുണ്ട്.
വരാനുണ്ട്.
അതെ, വൈകാതെ വരും.
അപ്പം Wait and see.
അപ്പോഴേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് ഇതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതെ, നല്ലൊരു തീരുമാനമായിരിക്കും.
അതെ.